വയ്യ, ഞാൻ വരെ ഞെട്ടിപ്പോയി ഗൈസ്, സത്യം പറയാലോ ഞെട്ടിപ്പോയി. 16 ലക്ഷത്തിൻ്റെ PR അല്ലേ, വൻ ചർച്ചകളാണ്. എത്ര പേരങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോൾക്ക് 16 ലക്ഷത്തിൻ്റെ PR ഉണ്ടോ, 50,000 അഡ്വാൻസ് കൊടുത്തു, ബാക്കി അവിടെ നിന്ന് ബിഗ് ബോസ് നിന്ന് പുറത്തിറങ്ങിയിട്ട് 16 ലക്ഷത്തിൻ്റെ ബാക്കി അല്ലേ കൊടുക്കൂ എന്നുള്ള ലെവലിലൊക്കെ. കേസ് ഒരു സത്യം പറയാം, അത് ഞാൻ പറയണോ വേണ്ടേന്ന് കുറേ ആലോചിച്ച്. അപ്പോൾ എന്തായാലും ചെയ്യാൻ വിചാരിച്ചു. എന്നോട് ഒരു 2-3 പേരൊക്കെ ചോദിക്കുകയും ചെയ്തു സംഭവം. അപ്പോൾ എന്തായാലും ആയില്ലേ, അതുകൊണ്ട് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു കേസ്. ഒന്നാമത്തെ കാര്യം, ആ പറഞ്ഞതിൽ കുറച്ച് വിഷയങ്ങളുണ്ട്. ബിന്നിയാണ് PR-ൻ്റെ അതിനെക്കുറിച്ചുള്ള, ആരാണ് PR-ൻ്റെ പിൻബലത്തിൽ ഇവിടെ നിൽക്കുന്നത്, ആരാണ് PR-ൻ്റെ പിൻബലത്തിൽ അല്ലാണ്ട് ഇവിടെ നിൽക്കുന്നത് പറയാൻ വേണ്ടി പറഞ്ഞപ്പോൾ ബിന്നിയാണ് പറഞ്ഞത് അനുമോള് 16 ലക്ഷം PR എടുത്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അത് അനുമോള് ബിന്നിയുടെ തൊള്ളയിൽ കുത്തി പറയിപ്പിച്ച പോലെയാണ് കേസ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അനുമോള് പേഴ്സണലി മൈക്കൊക്കെ ഊരി വെച്ചിട്ട് പലരോടും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലോ, ആ സംഗതി ഇവർക്കൊരു സമയം കിട്ടിയപ്പോൾ പുറത്തടിച്ച്. ഇതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യത്തിലേക്ക് വരാം കേട്ടോ. മറ്റേ ഷാനവാസ് ആദിലയുടെയും നൂറുടെയും അടുത്തിരുന്ന് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്ന കേസ് പേഴ്സണലി അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അക്ബറിനോട് പറഞ്ഞു എന്നാക്കി. എന്തായാലും അവിടെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള സംഭവം. അത് പേഴ്സണലി സംസാരിക്കുമ്പോൾ സംസാരിച്ചത്, പേഴ്സണലി സംസാരിക്കുക പറഞ്ഞാൽ എങ്ങനെ? ബിഗ് ബോസിൽ എന്ത് പേഴ്സണലി സംസാരിക്കണത്? ഇതെല്ലാവരും പബ്ലിക്കായിട്ട് അറിയണ കാര്യങ്ങളാണ്. അവിടെ ഒരെല്ലാവരെങ്കിലും അവിടെ അറിയും അല്ലേ? അപ്പോൾ ഇതിലൊരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു തഞ്ചം കിട്ടിയപ്പോൾ അവരത് പുറത്തിട്ട് ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് അവരത് കൃത്യമായിട്ട് ഉപയോഗിച്ചു. അതൊരു ഗെയിമാണത്. അങ്ങനെയൊക്കെയാന്നല്ല, അങ്ങനെയാണ് എടുക്കണത്. ഞാൻ അങ്ങനെയാണ് എടുക്കണത്. പിന്നെ ഈ 16 ലക്ഷത്തിൻ്റെ ഒരു കാര്യം കേസ്, അനുമോൾ ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ അവൾക്ക് ഒരു ലൈം ലൈറ്റിൽ നിൽക്കണമെങ്കിൽ എന്ന് വെച്ചാൽ നല്ലൊരു സപ്പോർട്ടേഴ്സ്, നല്ല സപ്പോർട്ടേഴ്സ് ഇഷ്ടംപോലെ അവൾക്കുണ്ട്. അതല്ലാണ്ട് തന്നെ അവൾക്കൊരു PR എടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചിലവർക്ക് എങ്കിലും ഒരു സംശയം ഉണ്ടായിരിക്കും കേസ്. അതായത് അനുമോളവിടെ ടാസ്ക് വൃത്തിയായിട്ട് ചെയ്യുന്നില്ല, ടാസ്ക് അല്ലേ? ഇപ്പോൾ നെവിൻ പറഞ്ഞില്ലേ, ഇവിടെ ടാസ്ക് ഒന്നും വൃത്തിയായിട്ട് ചെയ്യുന്നില്ല, ഭയങ്കര കെയർലെസ് ആയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്, എന്നിട്ട് അനുമോൾ ഇവിടെ നിൽക്കുന്നുണ്ട്, അപ്പോൾ അത് PR ഉണ്ട്, അതാണ്ട് അംഗീകരിക്കുക എന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതൊന്ന്. പിന്നെ അക്ബർ, ഷാനവാസ്, അതേപോലെ ഈ എന്തിന് ആദില നൂറടക്കം അവർ പ്രൈവറ്റായിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ പറയണ പോലെ എല്ലാവരും കേൾപ്പിച്ച് സംഗതി ഇല്ലേ ഗൈസ്. ഇപ്പം എല്ലാവരും നന്മവരായി, അനുമോൾ മാത്രം മോശക്കാരി, ബാക്കി എല്ലാവരും നന്മവരം. ബിന്നിക്ക് PRA ഇല്ല അല്ലേ ഗൈസ്. ഇത് ബിഗ് ബോസ് കാണുന്ന ആളുകളെ, ഇപ്പോൾ സാധാരണക്കാരായ വീട്ടമ്മമാർ, അല്ലെങ്കിൽ എന്താ പറയുക PR അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാണ്ട് അതൊന്നും ഒരുപാട് മണ്ടേ കയറ്റാണ്ട് ബിഗ് ബോസ് കണ്ട് അവർക്കൊരാളെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്ത് അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ. അത് മാത്രമല്ല ഗൈസ് കളി, ഇതിൻ്റെ പിന്നിൽ കുറേ കളികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഉടായിപ്പ് എന്ന് പറയാൻ പറ്റൂല. കാരണം പുറത്ത് ഇപ്പോൾ ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ കണ്ടസ്റ്റൻ്റ് കയ്യിൽ കാശുണ്ട് വിചാരിക്കുക, അവർ അഡ്വാൻസൊക്കെ കൊടുത്തിട്ട് PR ഒക്കെ സെറ്റാക്കിയിട്ട് പോകുന്നുണ്ടായിരിക്കും. അങ്ങനെ PR എല്ലാ സീസണിലും ആളുകൾ, ഭൂരിഭാഗം ആളുകൾ, ചിലപ്പോൾ ഒരു പക്ഷേ ഫുൾ ആളുകൾ എടുക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് സത്യാവസ്ഥ അറിയില്ല, അറിയാത്ത കാര്യം പറയാന്നാണോ? അല്ല, ഭൂരിഭാഗം ആളുകൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ അനീഷിന് PR ഇല്ല എന്ന് ഇവിടെ പറഞ്ഞില്ല പലരും. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അനീഷ് ഒരു പക്ഷേ PR ഒന്നും എടുക്കാണ്ട് കയറിയതായിരിക്കാം. ഓക്കെ, അനീഷ് അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, അനീഷിന് അതിനനുസരിച്ചുള്ള വോട്ടാണ്, അതിനനുസരിച്ച് വോട്ടും കിട്ടുന്നുണ്ടായിരിക്കും അല്ലേ? അതുപോലെ നെവീൻ അവിടെ funny യായ ഒരു നേച്ചർ വെച്ച് അവിടെ നിൽക്കുന്നുണ്ട്, അപ്പോൾ നെവീൻ അതിനനുസരിച്ചുള്ള വോട്ട് കിട്ടുന്നുണ്ടായിരിക്കും. സാബുമോൻ 5 സ്റ്റാർ തിന്നുക, ഒന്നും തിന്നണ്ട, ഒന്നും ചെയ്യണ്ട എന്നുള്ള രീതിയിൽ അവിടെ നിന്നിട്ടും ഓരവിടെ വോട്ട് കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മറന്നിട്ട് അനുമോളുടെ മണ്ടയ്ക്ക് എല്ലാതും കൂടി ഇട്ട് അനുമോള് മാത്രമാണ് PR കൊണ്ട് 16 ലക്ഷത്തിന് എന്ന് പറയണ ഒരു പരിപാടി ഉണ്ടല്ലോ കേസ്. ഞാൻ ഈ ഒരു കാര്യത്തോട് ഞാൻ ശ്രദ്ധിച്ചത്, അതായത് 16 ലക്ഷത്തിന് അനുമോൾക്ക് PR. അപ്പോൾ ബാക്കിയുള്ളവർക്കൊന്നും ഇല്ലല്ലോ അല്ലേ? ഇവിടെ ഈ PR എടുത്ത ആളുകൾക്ക് 16 ലക്ഷത്തിനൊക്കെ അനുമോൾ PR കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് PR-ന് എത്ര പേര് കൊടുത്തിട്ടുണ്ടായിരിക്കും കേസ്? അതായത് ഇതിൻ്റെ ഒരു റേഷ്യോ, ഒരു അനുപാതം ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ബാക്കിയുള്ളവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ലൈം ലൈറ്റിൽ നിൽക്കണ ഒരു കണ്ടസ്റ്റൻ്റാണ് അനുമോൾ. ബിഗ് ബോസിൻ്റെ ഉള്ളിലത്തെ കാര്യമല്ല പറഞ്ഞത്, പുറത്ത് തന്നെ അനുമോൾക്ക് ലൈം ലൈറ്റിൽ സ്റ്റാർ മാജിക് വഴിയൊക്കെ അടിപൊളിയായിട്ട് വിസിബിലിറ്റി ഉള്ള ഒരുത്തിയാണ്. അപ്പോൾ ബിഗ് ബോസിൽ പോയിട്ട് അവളെ ഇഷ്ടമുള്ള ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ബിഗ് ബോസിലും അവൾ നല്ല കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ട്, അതിനനുസരിച്ച് അവൾക്ക് വോട്ട് ചെയ്യുന്നുണ്ടാവും. അവൾ ഇമോഷണലായിട്ടുള്ള ഒരു സൈഡ് പുറത്ത് കാണിക്കുന്ന ഒരുത്തിയാണ്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കുടുംബ പ്രേക്ഷകർ, സീരിയൽ കാണുന്ന, അവളുടെ സീരിയൽ കണ്ടിട്ടുള്ള ആളുകൾ, അവൾക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? രണ്ടാമത്തെ മികച്ച നടി സീരിയലിന് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആളുകൾക്ക് അറിയണതാണ്. അപ്പോൾ അതിനനുസരിച്ച് അവൾക്ക് വോട്ട് കൊടുക്കുന്നുണ്ടാവും. പിന്നെ ഒരു കുടുംബത്തിൽ ഒരാൾ എങ്ങനെയാണ് പെരുമാറുക അതുപോലെയൊക്കെയാണ്. സാധാരണ ഒരു പൊട്ടിത്തെറിച്ചുകൊണ്ട് അല്ലെങ്കിൽ വളരെ നിഷ്കളങ്കമായിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് മനസ്സറിഞ്ഞ് ചിരിച്ചുകൊണ്ടൊക്കെയുള്ള ഒരുത്തി അവിടെ തുള്ളിക്കളിച്ച് അവിടെ നടക്കേണ്ട, അതിനനുസരിച്ച് അവൾക്ക് വോട്ട് കിട്ടുന്നുണ്ടായിരിക്കും. അതിന് ഇത്രയും 16 ലക്ഷത്തിൻ്റെ PR-ൻ്റെ ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? ബിഗ് ബോസ് പോയിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയൊരു പൈസ സംഭവങ്ങളൊക്കെ കിട്ടും, സംഗതിയൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും 16 ലക്ഷം PR-ന് കൊടുത്തിട്ട് കയറേണ്ട ഗതികേട് അനുമോൾക്കുണ്ടോ ഗൈസ്? ഞാനിത് പറയുന്നത് ഒന്നും കാണാണ്ടല്ല, നമുക്ക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ പറയേണ്ടതിന് ചില ഒരു പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയാത്തത്, പക്ഷേ അറിയാത്തത് കൊണ്ടല്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, നമ്മളെല്ലാം അങ്ങനെ പബ്ലിക്കായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അവിടെ PR ഇത് ഞാനിത് ആലോചിക്കുന്നത് ഇത്രയേ ഉള്ളൂ, അനുമോൾ മാത്രം ഇപ്പോൾ PR എടുത്ത് കയറി വരുത്തിയായി. അനുമോൾക്ക് ഇപ്പോൾ വോട്ടൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കില്ലേ 16 ലക്ഷത്തിന് PR എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറിയത്?
ശരിക്കും പറയുകയാണെങ്കിൽ ബിന്നി അങ്ങനെ പറഞ്ഞപ്പോൾ ബിന്നിക്കെതിരെ ആരെങ്കിലൊക്കെ ഇങ്ങനെ പറയേണ്ടതായിരുന്നു. ഇവിടെ ആരവിടെ PR എടുക്കാണ്ട് അതിനുള്ളിൽ കയറിയുള്ള ടീംസ്, ആ ഒരു ടീമിൽ ബിന്നി ഉണ്ടോ എന്നൊക്കെ. ഒറ്റ എണ്ണത്തിന് നട്ടല്ലില്ല. എനിക്ക് അതാണ് തോന്നിയത് കേസ്. എനിക്കതിൽ നെവിൻ്റെ കാര്യത്തിലാണ് സത്യം പറയാലോ, അത് ഈ PR ഒരു കാര്യത്തിൽ നെവിൻ്റെ കാര്യത്തിലാണ് എനിക്കത് വളരെ ജെന്യൂനായിട്ടുള്ളൊരു സംഗതിയായിട്ട് കുറച്ചെങ്കിലും തോന്നിയിട്ടുള്ള കേസ്. നെവിൻ പറഞ്ഞില്ലേ ഡ്രസ്സ് വാങ്ങാൻ പോലും പൈസ ഇല്ല, പിന്നെയാണ് PR കൊടുക്കണത് ഇത്. നെവിനൊരു funny സൈഡ് അവിടെ കാണിക്കണ കൊണ്ട് നെവിന് വോട്ട് കിട്ടണതാണെന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. അവൻ നോമിനേഷൻ വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ പോയാലും ശരി നിന്നാലും ശരി ഒരു കുഴപ്പമില്ല ലെവലില്ല. അതേപോലെ ആര്യൻ ചിലപ്പോൾ PR എടുത്താലും ശരി എടുത്തില്ലെങ്കിലും ശരി അവൻ അവനായിട്ട് നിൽക്കണത്, തലയ്ക്ക് മുകളിൽ ആകാശം താഴെ ഭൂമി എന്നുള്ള ലെവലിൽ അല്ലേ. എന്തായാലും വേറൊരു കാര്യമുണ്ട്, PR എടുത്താലും ഇല്ലെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് ഉണ്ടല്ലോ, അവർ ഓരോ വേഷം ഓരോ ക്യാരക്ടറായിട്ട് വന്നിട്ട് ഡാൻസ് കളിക്കണതും ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിൽ അനുമോൾക്ക് നല്ല വോട്ട് കിട്ടുന്നുണ്ടായിരിക്കും, ആര്യന് നല്ല വോട്ട് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ ഇത് വെച്ചുള്ള കാര്യം പറഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ അവിടെ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ആര്യനും അനുമോൾക്കൊക്കെ, ആര്യൻ്റെ കാര്യമാണ് വിടും. ഇപ്പോൾ അനുമോളാണല്ലോ ഇപ്പോൾ ഇതിൽ ഒരു വിഷയമായിട്ട് എല്ലാവരും ഇപ്പോൾ വലിയ ഇതിൽ കാണണത്. എടുത്തിട്ടുണ്ട് കേസ്, എടുത്തിട്ടുണ്ട്, സത്യം പറയാലോ സംഭവം എടുത്തിട്ടുണ്ട്. പക്ഷെ അത് 16 ലക്ഷം എന്ന് പറഞ്ഞിട്ട് ആ കണക്ക് ഇവിടുന്ന് കിട്ടിയതാണ്. അങ്ങനെ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ബിഗ് ബോസിൽ 16 ലക്ഷത്തിൻ്റെ കാര്യം അവൾ മൈക്ക് ഊരി വെച്ചിട്ട് പറഞ്ഞു എന്നൊക്കെയാണ് പലരും പറയണത്. മൈക്ക് ഊരി വെച്ചിട്ട് 16 ലക്ഷത്തിൻ്റെ എന്ന് പറയേണ്ട കാര്യമുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവർ പബ്ലിക്കായിട്ട് ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് അവൾക്കെതിരെ നല്ലൊരു പണിയും കൊടുത്തു അല്ലേ. അതിൻ്റെ ആവശ്യം ഒന്നാമത്തെ കാര്യം അനുമോൾക്കൊരു അബദ്ധം പറ്റിയതാണ് എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവളുടെ ഒരു പൊട്ടബുദ്ധിയിൽ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് അവളെ എന്തായാലും അവൾ കരയാണ്ട് അതിങ്ങനെ പറഞ്ഞതുകൊണ്ട് സന്തോഷമുണ്ട്. അനുമോൾ എന്തായാലും ടോപ്പ് 5-ൽ വരും കേസ്, അതിൽ സംശയമൊന്നുമില്ല. അതിപ്പോൾ PR-കാർക്ക് കാശ് കൊടുത്താലും ശരി കൊടുത്തില്ലെങ്കിലും ശരി അനുമോൾക്ക് ജെനുവിനായ വോട്ടുകൾ കുറേ വരും. അതല്ലാണ്ട് ഇങ്ങനെ കാശ് കൊടുത്തിട്ട് കിട്ടണ വോട്ടുകളും ഉണ്ടായിരിക്കും. അത് അവർക്ക് മാത്രം, അനുമോൾക്ക് മാത്രമല്ല ഗൈസ് വരുന്നത്, പലർക്കും വരുന്നുണ്ട്, പലർക്കും വരുന്നുണ്ട്. നിങ്ങൾ ചില സമയത്തെങ്കിലും എവിക്ഷൻ ടൈമിൽ അന്തം വിട്ടിട്ടുണ്ട് ഇല്ലേ? എന്തുകൊണ്ടാണ് ഇയാൾ എവിക്റ്റായത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇയാൾ എവിക്റ്റ് ആയില്ല എന്നൊക്കെ ഒരു സംഗതി. ആദിലനൂറപ്പം എന്താ വെച്ചാൽ എല്ലാം തികഞ്ഞ ടീംസ്, എന്താ പറയുക, നന്മ മരങ്ങൾ, PR എടുക്കാത്ത നന്മ മരങ്ങൾ അല്ലേ ആദിലനൂറല്ലേ. നമ്മോട് പറയിപ്പിക്കരുത് കേസ്. ഇത് ഈ ഒരു ചർച്ച ഇനി അവിടെ വരുന്നുണ്ടോ നോക്കട്ടെ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു വീഡിയോ കൂടി ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അന്ന് എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു വെട്ടി ഇവിടെ പൊട്ടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും അനുമോള് 16 ലക്ഷത്തിന് PR എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറേണ്ട ഗതികേട്, അല്ലെങ്കിൽ അങ്ങനെ 16 ലക്ഷം പൊട്ടിച്ച് പൊട്ടത്തരം കാണിച്ചിട്ട് ഇത്രയും ലക്ഷത്തിന് PR എടുത്ത് അതിൻ്റെ ഉള്ളിൽ കളിക്കേണ്ട അനുമോളുടെ ഒരു ഗതികേടത് ആലോചിച്ച് നോക്കി. PR ഉണ്ട് കേട്ടോ, ഇതാണ് എൻ്റെ ഫൈനൽ സംഭവം വർത്താനം. PR ഉണ്ട് അനുമോൾക്ക്, PR ഉണ്ട്. സീരിയസ്ലി അനുമോൾക്ക് PR ഉണ്ട്. അനുമോൾക്ക് മാത്രമൊന്നല്ല, അനുമോൾക്ക് മാത്രമല്ല. ഇപ്പം അത്രയും മനസ്സിലാക്കി വെക്കുക. അനുമോള് PR എടുത്താലും ഇല്ലെങ്കിലും, അപ്പം ഞങ്ങളിങ്ങനെ അനുമോള് PR എടുത്താലും ഇല്ലെങ്കിലും അനുമോള് ടോപ്പ് 5-ൽ വരും. കാരണം she is qualified enough to be one among the top 5 contestants in Bigg Boss season 7. തൽക്കാലം എത്ര മതി ഗൈസ്, അത്രേ ഉള്ളൂ. ബാക്കി പിന്നെ പറയട്ടോ.